ഇതാ പണ്ടുള്ളവർ പറഞ്ഞ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന്. ശരിയാ. ഞാൻ എൻ്റെ പറമ്പിൽ ചീരയ്ക്ക് വെള്ളം നനച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തൊട്ടടുത്ത പറമ്പിൽ മേരി ചേച്ചി ജാതിക്കായ പറിക്കാൻ വന്നത് കണ്ടത്. അപ്പോൾ ജാതിക്കായ പറക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ മേരി ചേച്ചിക്ക് കുറച്ച് ചീര മുറിച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ അങ്ങനെ മുറിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ അപ്പോഴേ തീരുമാനിച്ചു, ഇതിന് എന്തായാലും മേരി ചേച്ചി പകരം വീട്ടിയിരിക്കും, ഉറപ്പാണ്. കാരണം ഞങ്ങളങ്ങനെയാണ്. പട്ടണത്തിലൊന്നും ഈ ബാർട്ടർ സിസ്റ്റം ഇപ്പം ഇല്ലയെന്നുള്ളൂ, പക്ഷെ ഗ്രാമത്തിൽ ഇപ്പോഴും ഉണ്ട്. നമ്മുടെ വീട്ടിലുള്ള ചക്കയോ മാങ്ങയോ എന്താണെന്ന് വെച്ചാൽ അപ്പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലുള്ളത് ഇപ്പുറത്തും തരും. കൊറോണ കാലത്ത് വീണ്ടും അത് സജീവമായിരുന്നു. അപ്പം ഇതൊരു നല്ല സിസ്റ്റാട്ടോ. നമ്മുടെ കയ്യിലുള്ളത് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കില്ലാത്തത് വേറെ കിട്ടുക എന്നുള്ളത്. അപ്പം അങ്ങനെ ഇന്ന് രാവിലെ എനിക്കൊരു ഫോൺ വരികയാണ്. അത് നോക്കിയപ്പോൾ മേരി ചേച്ചിയുടെ ഫോണാണ്. മോളെ ഇതേ പുറകിലെ മതിലിൽ കുറച്ച് മുരിങ്ങയ്ക്ക ഇലയിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്, നീ വന്ന് എടുത്തോളാൻ പറഞ്ഞു. ഫോൺ ചെയ്ത് വേറൊന്നുമല്ല കേട്ടോ, മേരി ചേച്ചിയുടെ പറമ്പും ഞങ്ങളുടെ പറമ്പും നല്ല ദൂരമുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഒരു തേക്കിൻ്റെ ഇലയിൽ പൊതിഞ്ഞ് ഒരു എട്ട് പത്ത് മുരിങ്ങക്കായ എടുത്തു വെച്ചിട്ടുണ്ട്. കണ്ടപ്പോൾ നല്ല സന്തോഷമായി. പക്ഷെ ഒരു കാര്യമുണ്ട്, നാടോടിക്കാറ്റിൽ ശോഭന, മോഹൻലാലിൻ്റെ കഥാപാത്രം ശോഭനയോട് ചോദിക്കുന്ന പോലെ, ശ്ശേ ഞാനെന്ത് വിഡ്ഢിയാന്ന് ആലോചിക്കണേ, സത്യത്തിൽ ഈ മണ്ണെണ്ണ വാങ്ങാനല്ല ഞാൻ വന്നേ, അരി ഇരിപ്പുണ്ടോ എടുക്കാൻ എന്ന് പറഞ്ഞ പോലെ ഞാനും മേരി ചേച്ചിയോട് ചോദിക്കണ്ടായിരുന്നു, ശ്ശേ മുരിങ്ങക്കായ അല്ല വേണ്ടേ, കുറച്ച് ചക്കക്കുരു ഉണ്ട് എടുക്കാൻ എന്ന്. പക്ഷെ ചോദിച്ചില്ല. അപ്പം ഇത് വെച്ച് എന്താ ഉണ്ടാക്കണ്ടേന്ന് ആലോചിച്ചപ്പോൾ ഞാൻ വേഗം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് മല്ലിയും കുറച്ച് വറ്റൽമുളകും വറുക്കാനിട്ടു. അപ്പം മുരിങ്ങക്കായ നമ്മൾ നേരത്തെ ഉടുപ്പൂരി അവിടെ വെച്ചു. ഇനിയിപ്പോൾ ആ മല്ലിയും മുളകും വറുത്ത് ആ കൂട്ടത്തിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി അല്ലിയും കൂടി ചേർത്തു. അപ്പോൾ ഇതെല്ലാം വറുത്ത് പാകമാകുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് കുരുമുളകും കൂടി ചേർത്തു. അപ്പോൾ മല്ലിയും മുളകും പൊടി ചേർക്കുന്നതിനേക്കാളും എപ്പോഴും ഈ പച്ചമല്ലിയും മുളകും വറുക്കുമ്പോൾ ഉള്ളൊരു ഗന്ധമുണ്ടല്ലോ, അതൊരു നൊസ്റ്റു തന്നെയാണ്. ഈ സമയത്ത് ഞാൻ ആ മല്ലിയിലേക്ക് നല്ല വരട്ട് തേങ്ങ പൊടി പൊടിയായിട്ട് ചിരണ്ടിയത് അതും ചേർത്ത് കൊടുത്തു. അങ്ങനെ ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വേപ്പിലയും ചേർത്തു.
ഇനി അത് മാറ്റി വെച്ചിട്ട് ആ അടുപ്പിൽ തന്നെ ഒരു മൺചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഒരല്പം കടുകും ചേർത്ത് കൊടുത്തു. ആ കടുക് അങ്ങ് പൊട്ടി വന്നപ്പോഴുണ്ടല്ലോ, ഒരു സവാളയുടെ പകുതിയുടെ പകുതി അത് ചെറുതായിട്ട് അരിഞ്ഞത് അതും ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇനി ഈ സവാളയും ഒന്ന് നല്ലപോലെ വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കി സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് സാധനമൊന്നുമില്ല, ഒരു വറ്റൽമുളക് മുറിച്ചത്, പിന്നെ മുറ്റത്ത് കുറേ വേപ്പില ഉള്ളതുകൊണ്ട് കുറേ വേപ്പില. അപ്പോൾ ഇതൊന്നങ്ങ് മൂത്ത് വരട്ടെ. അപ്പോൾ മുരിങ്ങയ്ക്കാന്ന് കേൾക്കുമ്പോൾ ചക്കക്കുരുവും വെള്ളരിക്കയില്ലെങ്കിൽ അതൊരു സുഖാവില്ല കറി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേരെ. ഇത് അടിപൊളി കറിയാട്ടോ. അപ്പോൾ പിന്നെ ഈ മൂത്ത് വരുമ്പോൾ ഞാൻ ഒരു പച്ചമുളക് രണ്ടാക്കി കീറിയതുണ്ട്. ഒരു പച്ചമുളക് എന്താന്നല്ലേ, നല്ല കടുത്ത വേനലല്ലേ, ഉള്ളും പോകൂ പുറവും ഒരുപോലെ പുകയണ്ടെന്ന് ഓർത്തിട്ടാണ്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞളും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ ഉടുപ്പൂരി നല്ല മിടുക്കിയാക്കി മുറിച്ച് വെച്ചിരുന്ന മുരിങ്ങക്കായ ഉണ്ടല്ലോ, അതങ്ങ് ചേർത്ത് കൊടുത്തു. ഇനി അത് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു കുടംപുളി അത് പകുതിയെടുത്ത് അതിന് രണ്ടാക്കി കീറി വെള്ളത്തിൽ കുതിർത്തത് അതും ചേർത്ത് കൊടുത്തു. പക്ഷേ ഈ വെള്ളം പോരെ വേവാൻ, അതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ട് തിളക്കട്ടെ. ഇപ്പോൾ അതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, മുരിങ്ങയ്ക്ക വേവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ വറുത്ത് വെച്ചിരുന്ന ആ തേങ്ങയുണ്ടല്ലോ, അത് ഇതാ ഇതുപോലെ കുഴമ്പ് പോലെ നല്ല മഷി പോലെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഈ മുരിങ്ങക്കായുടെ ഒരു സ്പെഷ്യൽ കറി ഒരുമാതിരി റെഡി ആയിട്ടോ. ഇനി ഒന്ന് തിളച്ചാൽ മതി. ഇതപ്പോൾ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് കുറച്ച് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ മധുരമൊക്കെ ഒന്ന് രുചിയെല്ലാം സമരസപ്പെടാൻ ഒരിത്തിരി പഞ്ചസാര, ഇത്രയും മതി. അടിപൊളി കറി. അപ്പോൾ ഇതുപോലെ മുരിങ്ങയ്ക്ക ഉണ്ടാക്കാത്തവർ ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ. വീണ്ടും വേറെ വിഭവമായിട്ട് വരാൻ.